അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നതാണ് നബിദിനാഘോഷം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഇത് പ്രമാണബദ്ധമാണോ എന്ന കാര്യത്തിൽ മുസ്ലിങ്ങളും സമുദായത്തിലെ പുത്തനാശയക്കാരായ മുജാഹിദുകളും തമ്മിൽ വലിയൊരു അഭിപ്രായ വ്യത്യാസം, ഒരു ഭിന്നത ഉണ്ട്. മുസ്ലിം മുഖ്യധാരയായ സുന്നികളുടെ വാദം തിരുജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് പ്രതിഫലർഹമായ പുണ്യകർമ്മം, പ്രമാണബദ്ധമായ സുന്നത്ത് അഥവാ സദാചാരം എന്നതാണ്. ഇത് ശിക്ഷാർഹമായ അനാചാരമാണ്, ബിദ്അത്ത് ആണ് എന്നാണ് പുതിയ കാലത്തെ മുജാഹിദുകളുടെ വാദം. ഈ വിഷയത്തിന്റെ പ്രാമാണികത പഠനവിധേയമാക്കുമ്പോൾ സുന്നത്ത്, ബിദ്അത്ത് എന്നീ മതസാങ്കേതിക പദങ്ങളെക്കുറിച്ച് ചെറിയ വിശകലനം ആവശ്യമാണ്. സുന്നത്ത് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം മാർഗം, വഴി, അതുപോലെ പതിവ് എന്നൊക്കെയാണ്. മതഭാഷയിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ആശയങ്ങൾ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട് സുന്നത്ത് എന്നതുകൊണ്ട്. ഫർള് സുന്നത്ത് എന്ന് പ്രയോഗിക്കുമ്പോൾ പ്രവർത്തിച്ചാൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തതും എന്നാണ് അവിടെ സുന്നത്ത് കൊണ്ടുള്ള മുറാദ്. എന്നാൽ ഖുർആൻ സുന്നത്ത് എന്ന് പറയുമ്പോൾ പ്രവാചകരുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, മൗനാനുവാദങ്ങൾ എന്നാണ് അവിടെ സുന്നത്ത് കൊണ്ടുള്ള ഉദ്ദേശം. ഇനി സുന്നത്ത് ബിദ്അത്ത് എന്ന രീതിയിൽ ബിദ്അത്തിന്റെ എതിരിലായി ഉപയോഗിക്കുമ്പോൾ ചതുർപ്രമാണങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് വിധേയമാണെങ്കിൽ അതിനെ സുന്നത്ത്, സദാചാരം എന്നും, ഇനി പ്രമാണങ്ങൾക്ക് തീർത്തും വിരുദ്ധമാണെങ്കിൽ ബിദ്അത്ത് എന്നും അനാചാരം എന്നും പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കൽ പ്രമാണബദ്ധമായ പുണ്യകർമ്മമാണ്. പ്രമാണങ്ങളിൽ പുണ്യകർമ്മങ്ങൾ രണ്ട് വിധമുണ്ട്. ഒന്ന്, പ്രത്യേക രീതിയും സമയവും നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതിനുള്ള ഉദാഹരണങ്ങളാണ് 5 നേരത്തെ നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്. ഇതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളിൽപ്പെട്ടതാണ്. ഇവയിൽ സമയമോ രീതിയോ മാറ്റാനോ അത് തിരുത്താനോ അതിൽ കൂട്ടിച്ചേർക്കാനോ അനുവാദമില്ല. ഉദാഹരണത്തിന് സുബഹി 2 റക്അത്താണ്. നല്ലതല്ലേ എന്ന് കരുതി അത് 10ഓ 20ഓ റക്അത്ത് നിസ്കരിക്കാൻ പാടില്ല. ഇപ്പൊ റുക്കൂയിൽ തസ്ബീഹ് ചൊല്ലാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളോട് പഠിപ്പിച്ചത്. അതിനേക്കാൾ പ്രതിഫലമുള്ളതല്ലേ ഖുർആൻ പാരായണം എന്ന് കരുതി തസ്ബീഹിന് പകരം ഖുർആൻ പാരായണമാക്കാൻ പാടില്ല. സക്കാത്ത് എന്നത് പ്രത്യേകമായ അളവും സമയവും വിതരണവും രീതിയും ഒക്കെ നിശ്ചയിക്കപ്പെട്ട പുണ്യകർമ്മമാണ്. അത് ക്രമമില്ലാതെ വിതരണം ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ സംഘടിത സക്കാത്തിനെ മുസ്ലിങ്ങൾ എതിർക്കുന്നത്. ജുമുഅയും അതിൻ്റെ രണ്ട് ഖുതുബയും പ്രത്യേകമായ സമയവും രീതിയും നിശ്ചയിക്കപ്പെട്ട ഇബാദത്താണ്. സാധാരണ പ്രസംഗം പോലെ ഏത് സമയത്തും ഏത് ഭാഷയിലും അത് ചെയ്യാൻ പാടില്ല. അത് നിശ്ചിത ദിവസവും നിശ്ചിത സമയത്ത് അറബി ഭാഷയിൽ നിർവഹിക്കപ്പെടേണ്ട കാര്യമാണ്. പുണ്യകർമ്മങ്ങളിൽ രണ്ടാമത്തെ ഇനമാണ് പൊതുവിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതും പ്രത്യേക രൂപവും സമയവും നിശ്ചയിക്കപ്പെടാത്തതുമാണ് ദിക്ർ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കൽ, അതുപോലെ അറിവ് പകർന്നു നൽകൽ, മതപ്രബോധന അതായത് ദഅവത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ സമയം നിശ്ചയിക്കപ്പെടാത്തതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇത്തരം പുണ്യകർമ്മങ്ങൾ പ്രായോഗികവൽക്കരിക്കുമ്പോൾ സൗകര്യപ്രദമായ രീതിയും രൂപവും ആവിഷ്കരിക്കാൻ അള്ളാഹു അനുമതി നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇസ്ലാമിൽ ആരെങ്കിലും ഒരു നല്ല മാതൃകക്ക് തുടക്കം കുറിച്ചാൽ അതിൻ്റെ പ്രതിഫലവും അവന് ശേഷം ആരെങ്കിലും ആ മാതൃക പിന്തുടർന്നാൽ അവരുടെ പ്രതിഫലവും ഒട്ടും കുറയ്ക്കാതെ കുറയാതെ അതിൻ്റെ ഒരു പങ്കും മാതൃക കാണിച്ചവന് ലഭിക്കുമെന്ന് നമുക്ക് മുസ്ലിമിൽ കാണാം. ഇതിനർത്ഥം ഇസ്ലാമിൽ ഒരു പുതിയ ആരാധനാ കർമ്മം പടച്ചുണ്ടാക്കുക എന്നതല്ല, മറിച്ച് പൊതുവിൽ പുണ്യകർമ്മമാക്കപ്പെട്ട ഒരു കാര്യം പ്രായോഗികവൽക്കരിക്കാൻ ഒരു സിലബസ്, ടൈം ടേബിളും തയ്യാറാക്കിയാൽ നല്ലതാണ്, തയ്യാറാക്കാം എന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ധാരാളം ദിക്റ് ചൊല്ലുക എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി പള്ളിയിലെ ഇമാം നമ്മുടെ നാട്ടുകാരോട് പറയുന്നു, നമുക്ക് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലി ദുആ കഴിഞ്ഞിട്ട് 1000 തഹ്ലീൽ ചൊല്ലാം. ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, സഹാബത്ത് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ ഉന്നയിച്ച് ചോദ്യം ചെയ്യുന്നവർ പ്രമാണങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാന വിവരമില്ലാത്തവരാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ നാട്ടിലും നടന്നു വരുന്ന മഹ്ദറത്തുൽ ബദ്രിയ, അതുപോലെ മജ്ലിസുന്നൂർ, സ്വലാത്ത് മജ്ലിസ് തുടങ്ങിയവയെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നതാണ്. ഇപ്രകാരം അറിവ് പ്രചരിപ്പിക്കൽ മഹത്തായ പുണ്യകർമ്മമാണ്. അത് ക്ലിപ്തമായ ഒരു രീതിയും സമയവും മാത്രമേ പാടുള്ളൂ എന്ന് ഇസ്ലാം നിഷ്കർഷിച്ച പുണ്യകർമ്മമല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി ശറഇന് വിരുദ്ധമല്ലാത്ത ശാസ്ത്രീയവും കാലികവുമായ ഏത് രീതിയും നമുക്ക് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്ത മദ്രസകൾ, പാഠപുസ്തകങ്ങൾ, സിലബസ്, പരീക്ഷകൾ, അതുപോലെ പരീക്ഷാ ബോർഡ്, മുഫദ്ദിഷുമാർ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ അന്നില്ലാത്തതാണ്. അതുപോലെ അറബി കോളേജുകൾ, ശരീഅത്ത് കോളേജുകൾ, ദഅ്വാ സിസ്റ്റം, ഇതൊക്കെ പിന്നീടുണ്ടായ രീതി മാറ്റങ്ങളാണ്. ഇവയൊന്നും ഈ സംവിധാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ചെയ്തതല്ല എന്ന് കരുതി ഇവയൊന്നും പ്രതിഫലം ലഭിക്കാത്ത കർമ്മങ്ങളാണ് എന്ന് പറയാനാകുമോ?
ഏറ്റവും മഹത്തായ പുണ്യകർമ്മമാണ് ദീനീ പ്രബോധനം എന്നുള്ളത്. ഇതിനും നിശ്ചിത രീതി മാത്രമേ പാടുള്ളൂ എന്ന് ഇസ്ലാം നിർബന്ധിക്കുന്നില്ല. ഇക്കാലത്ത് പ്രബോധന പ്രവർത്തനങ്ങൾക്കായി നിരവധി സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മറ്റൊരു കാര്യം എന്നത് മുജാഹിദാണ് ഈ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സംഘടന ഉള്ളത് എന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും സംഘടനയുടെ പ്രസിഡന്റാണോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏതെങ്കിലും സംഘടനയുടെ സെക്രട്ടറി ആണോ എന്നത് നമുക്ക് കാണിക്കാൻ പറ്റുമോ? ഇല്ലെന്ന് ഉറപ്പാണെങ്കിലും സംഘടനാ സംവിധാനത്തിലൂടെ നടത്തുന്ന ദീനി ദഅവത്ത് എന്ന പുണ്യകർമ്മത്തിന് പ്രതിഫലം ലഭിക്കില്ലെന്നതാണോ മുജാഹിദുകളുടെ വിശ്വാസം? അറിയാൻ താല്പര്യപ്പെടുക. ഇതേ രീതിയിൽ പ്രത്യേക രൂപവും രീതിയും നിശ്ചയിക്കാതെ പൊതുവിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട പുണ്യകർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് ലഭിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന പ്രധാന ദൗത്യം, വലിയ അമല്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, കുൽ, നബിയെ നിങ്ങൾ പറയുക, അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും കൊണ്ട് അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ, അവർ ഒരുക്കുകൂട്ടി വെക്കുന്നതിനേക്കാൾ ഉത്തമമായതാണ് അത് എന്ന് സൂറത്ത് യൂനുസിലെ 58-ാമത്തെ സൂക്തത്തിൽ കുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് പറയുന്നുണ്ട്. ഈ സൂക്തത്തിൽ പരാമർശിച്ച കുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ആ റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ ഉദ്ദേശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് വിശദീകരിച്ചത് ഖുർആൻ വാഖ്യാതാക്കളുടെ നേതാവും പ്രമുഖ സഹാബിയുമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലഭിച്ചതിൽ വിശ്വാസികൾ സന്തോഷിക്കണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചതായി വിശുദ്ധ ഖുർആനിൽ എന്തുണ്ട്? സൂറത്തു സഫിന്റെ 6-ാമത്തെ സൂക്തത്തിൽ നമുക്ക് അത് പരാമർശിച്ചത് കാണാം. അള്ളാഹു അനുഗ്രഹം ചെയ്ത ദിവസങ്ങൾ നിങ്ങൾ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു കൊടുക്കണേ എന്ന കൽപ്പന സൂറത്ത് ഇബ്രാഹിമിന്റെ 5-ാം സൂക്തത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലഭിച്ച ആ ഒരു അനുഗ്രഹത്തെക്കാൾ വലിയൊരു അനുഗ്രഹം വിശ്വാസികൾക്ക് മറ്റൊന്നും ലഭിച്ചിട്ടില്ല, വേറെ ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. തന്റെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് ഇസ്ലാമിൽ പൊതുവായി പ്രോത്സാഹിപ്പിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ്. ഇതും ക്ലിപ്തമായ രീതിയിൽ മാത്രമേ ആകാവൂ എന്ന് ശരീഅത്ത് നിഷ്കർഷിച്ചിട്ടില്ല, നിർബന്ധമാക്കിയിട്ടുമില്ല.
മറ്റ് നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്തതും അനുവദനീയവുമായ ഏത് നല്ല കാര്യവും ചെയ്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ജന്മദിനത്തിൽ നമുക്ക് സന്തോഷിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്റെ ഭാഗമായി നടത്തുന്ന ഓരോ കാര്യവും പ്രമാണങ്ങളുടെ പിന്തുണയുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തന സദസ്സുകളെ ആർക്കാണ് തള്ളിക്കളയാനാവുക? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മദീന പള്ളിയിൽ പ്രത്യേക സ്റ്റേജ് ഒരുക്കി കൊടുക്കുകയും അതിൽ വെച്ച് പ്രവാചകരുടെ മദ്ഹ് ആലപിക്കുകയും ചെയ്യുക എന്നത് പതിവായി ഉണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മാതൃക കാണിച്ചതാണ് മൗലിദ് സദസ്. സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി ഭക്ഷണം നൽകുക എന്നതും മതം അംഗീകരിച്ച കാര്യമാണ്. സ്വന്തമായ ഒരു വീടുണ്ടാക്കിയാൽ ആളുകളെ ക്ഷണിച്ച് ആഹാരം ഭക്ഷണം നൽകുക എന്ന പതിവ് കേരളത്തിലെ മുജാഹിദുകൾക്കിടയിലും ഉള്ളതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തോ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന കാരണം കൊണ്ട് അത് തെറ്റാവുകയില്ല. മതം പൊതുവായി അംഗീകരിച്ച കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിച്ച് ആദ്യമായി ഘോഷയാത്ര നടത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ ദഫ് മുട്ടി ദഫ് സംഘത്തിന്റെ അകമ്പടിയോടെ ത്വലഅൽ ബദ്റു അലൈന എന്ന ഈരടികൾ മുഴക്കിക്കൊണ്ട് പാടിയാണ് സാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഘോഷയാത്ര നടത്താൻ ഈ പ്രമാണം ധാരാളമാണ്. ഇത് റബീഉൽ അവ്വൽ 12-ന് തന്നെ മദീനയിൽ നടന്ന സംഭവമാണ്. ഇപ്രകാരം രാജ്യത്തെ ആക്രമിക്കാൻ വന്നവരെ പ്രതിരോധിച്ച് വിജയിച്ചു വരുന്ന ഘട്ടങ്ങളിലും മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബാക്കളെയും ദഫുമുട്ടി വരവേറ്റതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ അനുഗ്രഹം, അതായത് ഒരു അനുഗ്രഹം ലഭിച്ച ദിവസം ആവർത്തിച്ചു വരുമ്പോൾ അതിൻ്റെ പേരിൽ ഓരോ വർഷവും സന്തോഷം പ്രകടിപ്പിക്കാൻ പ്രമാണമുണ്ടോ എന്ന സംശയത്തിന് ഹാഫിള് ഇബ്നു ഹജറുൽ അസ്കലാനി തങ്ങൾ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു. എന്താണ് മറുപടി? ഫറോവയുടെ അക്രമത്തിൽ, ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ട ആ സംഭവത്തെ രക്ഷപ്പെടുത്തി എന്ന അനുഗ്രഹത്തെ എല്ലാ മുഹറം പത്തിനും അനുസ്മരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. അപ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച തീയതി ഓരോ വർഷത്തിലും ആവർത്തിച്ചു വരുമ്പോൾ അതിനെ പ്രത്യേകം അനുസ്മരിക്കുന്നത് പ്രമാണവിരുദ്ധമല്ല. കേരളത്തിലെ ആദ്യകാല മുജാഹിദുകൾ കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ പേരിൽ വിപുലമായ രീതിയിൽ നബിദിനം ആഘോഷിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. അതിനായി തെങ്ങുകൾ വഖഫ് ചെയ്യുക പോലും ചെയ്തിരുന്നു എന്ന് അതിന്റെ വാർഷിക റിപ്പോർട്ടിൽ കാണാം. പുതിയ കാല മുജാഹിദുകൾ ചില ഗൾഫ് സലഫികളെ പിന്തുടർന്നാണ് നബിദിന ആഘോഷത്തെ കഠിനമായി എതിർക്കുന്നത്. എന്നാൽ ആദ്യകാല ജമാഅത്തെ ഇസ്ലാമി നേതാക്കളിൽ നിന്ന് വിഭിന്നമായി പുതിയ കാല ജമാഅത്തുകാർ റബീഉൽ അവ്വലിൽ പുണ്യകർമ്മമെന്ന് കരുതാതെ പ്രവാചകരെ പ്രകീർത്തിക്കാനും പരിചയപ്പെടുത്താനും ക്യാമ്പയിൻ ആചരിച്ചു വരുന്നുണ്ട്.
ഇപ്പോൾ മിക്ക മുസ്ലിം രാഷ്ട്രങ്ങളിലും ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ തന്നെ വിപുലമായ മീലാദ് ആഘോഷം നടന്നു വരുന്നുണ്ട്. അതാണ് മുസ്ലിം മുഖ്യധാര എന്ന് നാം മനസ്സിലാക്കണം. അവരെ മുഴുവൻ അവരെല്ലാവരെയും പിയച്ചവരായി പ്രഖ്യാപിച്ച് റബീഉൽ അവ്വലിന്റെ വസന്തത്തെ ദുർഗന്ധമാക്കാൻ ശ്രമിക്കുന്ന മുജാഹിദുകളുടെ ശ്രമം പായാവുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവാണ് പറഞ്ഞത് ഖുർആനിൽ, നബിയെ അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.